നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. പലിശ മാത്രം അടച്ച് ഇനി പുതുക്കാനാവില്ല. സ്വർണം, വെള്ളി പണയ വായ്പകളുടെ വ്യവസ്ഥകൾ പുതുക്കി റിസർവ് ബാങ്ക്. പണയ വായ്പയിൽ നിയന്ത്രണം കൊണ്ടുവരുന്നതടക്കമുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുന്നതാണ് പുതിയ വ്യവസ്ഥകൾ. ഉപഭോക്താക്കൾക്ക് സംരക്ഷണം, സുതാര്യത, തിരിച്ചടവിൽ അച്ചടക്കം പാലിക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് പരിഷ്കരണം നടപ്പാക്കുന്നത്. പരിഷ്കരണത്തിന്റെ ആദ്യഘട്ടം ഒക്ടോബർ 1-ന് നിലവിൽ വന്നു. രണ്ടാം ഘട്ടം 2026 ഏപ്രിൽ 1 മുതൽ നടപ്പിലാക്കും. വായ്പാ തിരിച്ചടവിൽ അച്ചടക്കം കൊണ്ടുവരികയാണ് ലക്ഷ്യം. പണയ വായ്പയിന്മേൽ പലിശയടച്ച് പണയം പുതുക്കാനുള്ള സൗകര്യം നിർത്തലാക്കുന്നതാണ് പ്രധാന മാറ്റം. ബുള്ളറ്റ് തിരിച്ചടവ് വ്യവസ്ഥയും RBI കർശനമാക്കി. മുതലും പലിശയും സഹിതം 12 മാസത്തിനുള്ളിൽ തിരിച്ചടയ്ക്കണമെന്നതാണ് പുതിയ വ്യവസ്ഥ. വായ്പ അടച്ചു തീർത്താൽ പണയ സ്വർണം ഉടനെ തിരികെ നൽകാനും വീഴ്ച വരുത്തിയാൽ പിഴ ഈടാക്കണമെന്നും വ്യവസ്ഥയിലുണ്ട്. വായ്പ കരാർ, മൂല്യനിർണയം, ലേല നടപടികൾ എന്നിവ സുതാര്യമാക്കാൻ ഉപഭോക്താക്കൾക്ക് മനസ്സിലാക്കുന്ന പ്രാദേശിക ഭാഷയിൽ എല്ലാ വിവരങ്ങളും നൽകണമെന്നും റിസർവ് ബാങ്ക് നിർദ്ദേശിച്ചു. പുതിയ മാനദണ്ഡങ്ങൾ പ്രകാരം സ്വർണത്തിന്റെ മൂല്യത്തിന്റെ 85% നിരക്കിൽ 2.5 ലക്ഷം രൂപ വരെയുള്ള വായ്പകൾ നൽകാം. 2.5 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് പരിധി 80% നിശ്ചയിച്ചിട്ടുണ്ട്. അതേസമയം 5 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വായ്പകൾക്ക് 75% പരിമിതപ്പെടുത്തി. അതായത് വായ്പ എടുക്കുന്നവർക്ക് വായ്പ അനുസരിച്ച് വ്യത്യസ്ത വായ്പാ മൂല്യ അനുപാതങ്ങൾ ലഭിക്കും. ഈ മാറ്റങ്ങൾ 2026 ഏപ്രിൽ 1 മുതൽ നടപ്പിലാക്കും. ആഭരണങ്ങൾ, കോയിൻ, EDF എന്നിവ ഉൾപ്പെടെ ഏത് രൂപത്തിലുള്ള സ്വർണം വാങ്ങുന്നതിനുള്ള വായ്പ ഒക്ടോബർ 1 മുതൽ ലഭിക്കില്ല. അസംസ്കൃത രൂപത്തിലുള്ള സ്വർണത്തിനോ വെള്ളിക്കോ വായ്പ നൽകില്ല. അതേസമയം സ്വർണമോ വെള്ളിയോ അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കുന്ന എല്ലാ നിർമ്മാതാക്കൾക്കും പ്രവർത്തന മൂലധന വായ്പ അനുവദിക്കും. ചെറുപട്ടണങ്ങളിലെ അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കുകൾക്കും സ്വർണ വായ്പ നൽകാനും റിസർവ് ബാങ്ക് അനുമതി നൽകിയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.